വീട്ടിലെ വോട്ടിൽ വീണ്ടും പരാതി. പേരാവൂരിൽ സി പി എമ്മിനെതിരെ പരാതിയുമായി യു ഡി എഫ്. നൂറ്റിയാറുകാരിയെ നിർബന്ധിച്ച് വോട്ട് ചെയ്യിപ്പിച്ചെന്നാണ് പരാതി. C P M Peravoor Bangalakkunnu branch അംഗം ഷൈമയ്ക്കെതിരെയാണ് പരാതി. നിർബന്ധിച്ച് വോട്ടറെ സമ്മർദ്ദത്തിലാക്കിയെന്ന ദൃശ്യങ്ങൾ സഹിതമാണ് പരാതി നൽകിയത്.
ആര് എപ്പോഴാണ് ചെയ്യല്?
അതില്ല, പോസ്റ്റ് ബോർഡിലില്ല, ഇവിടെ
ഏനാ ചെയ്യല് എപ്പോഴും?
എപ്പോഴും എനിക്ക് ഓർമ്മയില്ല.
എന്താണ് പറയറ? എപ്പോഴും ഞാനല്ലേ കൂട്ടി കൊണ്ടാക്ക്.
അതെ,
ആ പറയറ അവരോട്. ഏനാ ചെയ്യൽ? ആ എപ്പോഴും ഞാൻ ഏനാ ചെയ്യലെന്ന് പറഞ്ഞു കൊടുക്കുങ്ങള്. എപ്പോഴും ആരാ ചെയ്യല്?
എപ്പാ കഴിഞ്ഞ്.
ആ അത്.
മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, പേരാവൂരിലും വീട്ടിലെ വോട്ടിൽ പരാതി ഉയർന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
കൃഷ്ണേന്ദു, ഈ വീട്ടിലെ വോട്ടുമായി ബന്ധപ്പെട്ട് വ്യാപകമായ പരാതിയാണ് ഇപ്പോൾ ഉയരുന്നത്. യു ഡി എഫ് വീണ്ടും പരാതിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരന്റെ chief election agent advocate T O Mohanan chief electoral ഓഫീസർക്ക് പരാതി നൽകിയിരിക്കുന്നു. ഈ എൺപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള പൗരന്മാർക്ക് വീട്ടിൽ വെച്ച് വോട്ട് ചെയ്യുന്നതിനുള്ള സൗകര്യം ദുരുപയോഗം ചെയ്യുന്നു, നിർബന്ധിച്ച് സമ്മർദ്ദത്തിലാക്കി വോട്ട് ചെയ്യിപ്പിക്കുന്നു എന്നുള്ള ഒരു പരാതിയാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ഈ പരാതി വന്നിട്ടുള്ളത് പേരാവൂർ അസംബ്ലി മണ്ഡലത്തിലെ ബൂത്ത് നമ്പർ നൂറ്റി ഇരുപത്തി മൂന്നിൽപ്പെട്ട കല്യാണി എന്നിവരുടെ വോട്ടാണ് ഇങ്ങനെ നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചു എന്നുള്ള ഒരു പരാതി വന്നിട്ടുള്ളത്. C P M Peravoor Bangakkunnu branch committee അംഗം ഈ വീട്ടിൽ എത്തി സമ്മർദ്ദത്തിലാക്കി വോട്ട് ചെയ്യിപ്പിക്കുന്നു എന്നുള്ള രീതിയിൽ അതിന്റെ ദൃശ്യങ്ങൾ സഹിതമാണ് ഇപ്പോൾ പരാതി നൽകിയിട്ടുള്ളത്. ഈ ഷൈമക്കെതിരെയാണ് പരാതി നൽകിയിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ അറിവോടും സമ്മതത്തോടും കൂടി വോട്ടറായ കല്യാണിയെ നിർബന്ധപൂർവം സമ്മർദ്ദത്തിലാക്കി അവരുടെ വോട്ട് രേഖപ്പെടുത്തി എന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. ഈ ദൃശ്യങ്ങളിൽ വോട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്യുന്നതെന്ന് വളരെ ഉച്ചത്തിൽ അവർ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ആ വീഡിയോയിലുള്ളത്. എന്തായാലും ഇത് സംബന്ധിച്ച് അന്വേഷിച്ച് പരാ നടപടി സ്വീകരിക്കണം എന്നാണ് അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ ഈ പരാതിയിൽ പറയുന്നത്. വ്യാപകമായ കള്ളവോട്ടാണ് സി പി എം ഈ വീട്ടിലെ വോട്ടുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടത്തുന്നത് എന്ന പരാതിയാണ് യു ഡി എഫ് ഉന്നയിക്കുന്നത്. സമാനമായ പരാതി നേരത്തെ കല്യാശ്ശേരി നിയോജക മണ്ഡലത്തിൽപ്പെട്ട ഒരു സ്ഥലത്തും ഉണ്ടായിരുന്നു, കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ. ഇത് സംബന്ധിച്ച് പരാതി അന്വേഷിക്കുകയും ആറു പേർക്കെതിരെ സി പി എം മുൻ ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെ ആറു പേർക്കെതിരെ കേസെടുക്കുകയും അവരെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ അതോ അതോടൊപ്പം തന്നെ എൽ ഡി എഫും യു ഡി എഫിനെതിരെ ഒരു പരാതി നൽകി. അത് കണ്ണൂർ മണ്ഡലത്തിൽപ്പെട്ട കിഴുത്തള്ളിയിൽ ആൾമാറാട്ടം നടത്തി വോട്ട് ചെയ്യിപ്പിച്ചു എന്നുള്ളൊരു പരാതിയാണ് എൽ ഡി എഫ് ഉന്നയിച്ചത്. അതിലും ഇപ്പോൾ രണ്ടു പേർക്കെതിരെ കേസെടുക്കുകയും അവരെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിടുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വ്യാപകമായ പരാതി, എട്ട് പേരെ അറസ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നു. ഇത്തരത്തിൽ വ്യാപകമായ പരാതി, വ്യാപകമായ കള്ളവോട്ട് സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു എന്ന പരാതിയാണ് യു ഡി എഫ് ഉന്നയിക്കുന്നത്. സമാനമായ പരാതി എൽ ഡി എഫും ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഈ പരാതികളിൽ അതിശക്തമായ നടപടി ഉണ്ടാകും എന്നാണ് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം, ക- കളക്ടർ കർശനമായ ഒരു നിർദ്ദേശം നേരത്തെ തന്നെ നൽകിയിരുന്നു. അതായത് ഈ വീട്ടിലെ വോട്ടുമായി ബന്ധപ്പെട്ട് പോളിംഗ് ഉദ്യോഗസ്ഥർക്കൊപ്പം സ്ഥാനാർത്ഥിയുടെ ഏജന്റുമാരും പോകണം എന്ന കർശനമായ ഒരു നിർദ്ദേശം നേരത്തെ തന്നെ നൽകിയിരുന്നു. പക്ഷേ അത് പല സ്ഥലങ്ങളിലും പാലിക്കപ്പെടുന്നില്ല എന്നാണ് ഇത്തരം പരാതികൾ വരുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൃഷ്ണേന്ദു.